കെ കേളപ്പനെ പോലെ താൻ ഹൃദയത്തിൽ സൂക്ഷിച്ച വിഗ്രഹമാണ് കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കൃഷ്ണപിള്ളയെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. അത് പറയുമ്പോൾ തനിക്ക് രോമാഞ്ചമുണ്ടാകും. പ്രൊഫസർ MP Manmadhan പുരസ്കാരം കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃഷ്ണപിള്ളയും കേളപ്പനും തനിക്ക് ഒരുപോലെയാണെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വച്ച ഏറ്റവും വലിയ വിഗ്രഹമായിരുന്നു കേളപ്പൻ. പക്ഷേ അതേ വിഗ്രഹത്തിൻ്റെ അടുക്കെ അതിൽ ഒട്ടും താഴ്ചയിലല്ലാതെ ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായ പി കൃഷ്ണപിള്ളയുടെ വിഗ്രഹവും ഉണ്ടായിരുന്നു. വളരെ കുറച്ച് രോമേ ഉള്ളൂ, ആ ഉള്ള രോമം എഴുന്നേറ്റ് നിൽക്കുന്നു ഇത് പറയുമ്പോൾ. ആ കൃഷ്ണപിള്ളയുടെ വിഗ്രഹവും എനിക്ക് അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നില്ല. ഞാനതിൽ വിശ്വസിക്കുന്നു.